Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ Bun dosaയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ idliയും dosaയൊക്കെ കഴിച്ച് മടുത്തിരിക്കുമ്പോൾ ഇതുപോലൊരു Bun dosa ഉണ്ടാക്കാം. ഒരു പത്ത് മിനിറ്റ് മാത്രം മതി. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായും ഡിന്നറിനായും നല്ലതാണ്. നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ കൂടെ ചട്നിയൊന്നും ക- വേണമെന്നുള്ള ആവശ്യമില്ല. ഞാൻ പിന്നെ ഇന്ന് തേങ്ങാ ചട്നി ഉണ്ടാക്കി അത്രയേ ഉള്ളൂ. ഏത് ചട്നി കൂട്ടി നിങ്ങൾക്ക് ഇത് കഴിക്കാം. ഓക്കെ, അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള കണ്ടോ, നല്ല ചുമന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് എടുക്കുമ്പോൾ തന്നെ അറിയാം അകത്തൊക്കെ വെന്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Bun dosa നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ആ Bun dosa ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് റവ എടുക്കുന്നുണ്ട്. വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും കുഴപ്പമില്ല. നമ്മൾ സാധാരണ ഉപ്പുമാവിനെയൊക്കെ വാങ്ങിക്കുമല്ലോ, ആ റവയാണ്. ഇതിന്റെ കൂടെ ഒരു അര കപ്പ് തൈര് ചേർക്കുന്നുണ്ട്. അധികം പുളിപ്പില്ലാത്ത തൈര്. പക്ഷേ നമ്മളിപ്പം ഇത് ഇൻസ്റ്റന്റായിട്ട് ഉണ്ടാക്കുന്നതാണ്, ഇപ്പം ഫെർമെന്റേഷൻ വെച്ചിരിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് തൈര് ചേർക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പച്ചരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ തൊട്ട് ഒന്നര ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതിൽ വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ തൈരെടുത്ത പാത്രത്തിൽ തന്നെ എടുത്തു. അത് നമുക്കൊന്ന് ചേർക്കാം. അതിനെക്കാട്ടി കുറച്ചുകൂടെ കുറച്ച് ചേർക്കാം. ഞാൻ അത്രയും ചേർത്തു കേട്ടോ. ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തു. ആദ്യമേ കുറ-, കൂടുതൽ വെള്ളം ചേർക്കരുത്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ തൈരും വെള്ളവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിരിക്കുകയാണ്. ഇത് അരച്ചെടുക്കണം. അപ്പോൾ അത്രയും ചേർത്തേക്കാം. അരയ്ക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കേണ്ടി വരും കേട്ടോ. അതിൽ വെള്ളം കുറച്ച് ചേർത്ത് നമുക്ക് അരച്ചിട്ട് വരാം. ഞാൻ അരക്കപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഫൈനായിട്ട് അരച്ചെടുത്തേക്കാം. ഞാനത് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിരുന്നോട്ടെ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കടുവറുത്തൊക്കെ ചേർക്കാനുണ്ട്. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനൊരു കടുകിട്ട് നോക്കിയതാണ് അത് ചൂടായിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഒരു ടീസ്പൂൺ കടുക്, ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ കടലപ്പരിപ്പ് ഒരു ടീസ്പൂൺ ചേർക്കുന്നു. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. നമ്മുടെ ജീരകം ഒന്ന് കരിഞ്ഞു പോകാൻ നോക്കിക്കോണം കേട്ടോ.
തീ കുറച്ച് വയ്ക്കാം. ഇതിൽ ഞാൻ കുറച്ച് ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ടീസ്പൂൺ. രണ്ട് പച്ചമുളക്, ചെറിയ സവാള ഒരെണ്ണം, വലുതാണെങ്കിൽ പാതി മതി, കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും, ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ വഴറ്റാൻ പോവുകയാണേ. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ ആ നമ്മുടെ സവാള വന്നിട്ട് ചുമക്ക വഴറ്റണമെന്നില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പം മല്ലിയിലയും കൂടെ ചേർത്തേക്കാം. മല്ലിയില ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അതുകൂടെ ചേർക്കുമ്പോൾ ഇത്തിരി നല്ല ഫ്ലേവറായിരിക്കും. അപ്പം നമ്മുടെ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. ഇതിൽ രണ്ട് പിഞ്ച് കായപ്പൊടി ചേർക്കുന്നേ. രണ്ട് പിഞ്ച് ചേർത്താൽ മതി, കൂടുതലായി പോണ്ട. പിന്നെ ശകലം ഉപ്പ് പൊടിയും കൂടെ ചേർത്തേക്കാം. നമ്മളിനി മാവിൽ വേറെ ഉപ്പ് ചേർക്കും, ഇതുവരെ ചേർത്തില്ല. ഇതിനാവശ്യമായ ഉപ്പ് ചേർക്കുന്നു. പിന്നെ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ചില ബീറ്റ്റൂട്ടൊക്കെ ചേർക്കുന്നുണ്ട്, പക്ഷെ അതൊക്കെ ചേർക്കുമ്പോൾ അതിന്റെയൊക്കെ ടേസ്റ്റ് മുന്തി നിൽക്കും. അപ്പം ഞാനിപ്പോൾ ഇത്രയുമേ ചേർക്കുന്നുള്ളൂ. ക്യാരറ്റ് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. കുറച്ചുകൂടെ വേണ്ടിയിട്ടെ. അപ്പോൾ നമ്മുടെ സവാള നല്ല രീതിയിൽ വാടിയിട്ടുണ്ട്, വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇത് നമ്മുടെ മാവിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഇത് ചേർത്ത് കൊടുക്കുകയാണേ. ഇനിയിപ്പോൾ നമുക്ക് മാവ് കലക്കിയേക്കാം. അപ്പോൾ നമ്മളിത് വഴറ്റുന്ന സമയം കൊണ്ട് മാവിരുന്ന് ശകലം കൂടെ കട്ടിയായിട്ടുണ്ട് കേട്ടോ. ശകലം വെള്ളം വേണമെങ്കിൽ ചേർക്കാം, തീരെ വെള്ളമാക്കണ്ട. ഈ Bun dosaയ്ക്ക് കൂടുതൽ വെള്ളം ആവശ്യമില്ല. കണ്ടോ, ഇതുപോലെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ രണ്ട് നുള്ളി സോഡാപ്പൊടി ചേർക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് ഫെർമെൻറ്റേഷനൊന്നും വയ്ക്കുന്നില്ല, അത് കാരണം. ഇല്ല, സോഡാപ്പൊടി ചേർക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്ന് നാല് മിനി മണിക്കൂർ ഇങ്ങനെ വെച്ചിട്ട് എടുക്കാം. കണ്ടോ, രണ്ട് പിഞ്ചേ ചേർക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ ഉപ്പ് ചേർക്കണം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്തതേ ഉള്ളൂ, ഈ മാവിൽ ഉപ്പ് ചേർത്തില്ല. അത് കാരണം ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
അപ്പം ഞാനിട്ട ഉപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം മാവ് ഇതുപോലെ ഇരിക്കുകയാണേ, തീരെ വെള്ളവുമല്ല തീരെ കട്ടിയല്ലാത്ത രീതിയിൽ. അപ്പം നമുക്കിനി Bun dosa ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി കൂടി മാവ് കുറച്ച് ഫ്ലോ ആയിട്ട് കിട്ടണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കണം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ വെള്ളം ഞാൻ ചേർത്തോളൂ കേട്ടോ, കുറച്ച് കട്ടി വേണം നമുക്ക്. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ അപ്പച്ചട്ടിയാണ് എടുക്കേണ്ടത് കേട്ടോ. കുറച്ച് കുഴി വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ താളിപ്പ് കരണ്ടി ഉണ്ടല്ലോ കുഴിയുള്ളത്, അതുണ്ടെങ്കിൽ അതും എടുക്കാം. അപ്പച്ചട്ടിയും മതി. ഓക്കെ, നമുക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ എണ്ണ വേണമെങ്കിൽ എണ്ണ ചേർക്കാം കേട്ടോ. കുറച്ച് ചേർത്താൽ മതി, ഒരു ടീസ്പൂൺ അളവിൽ, അതിനേക്കാളും കുറവായിട്ട് നിങ്ങളുടെ താല്പര്യം പോലെ. നെയ്യാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നെയ്യ് ഒഴിച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ചൂടായിട്ടുണ്ട്, നമ്മളിനി മാവ് ഒഴിച്ച് കൊടുക്കാം. ഇത് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. മൂടി വെച്ച് കൊടുക്കാം. ഇത് ഫ്ലെയിം കൂട്ടി വെക്കുകയാണെങ്കിൽ ഇത് ഉള്ളു വേകത്തില്ല. അത് കാരണം ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം, എങ്കിലേ അതിൻ്റെ ഉള്ളു വേകത്തുള്ളൂ. തുറന്നു നോക്കാം. ഒരു മിനിറ്റ്, ഒരു ഒന്ന് ഒന്നര മിനിറ്റ് ആകുമ്പോൾ തന്നെ ആവശ്യം വെന്ത് കിട്ടും, നമുക്ക് മറിച്ചിടാൻ പറ്റും. ഓക്കെ, കണ്ടോ, നല്ല ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മൂടി വെക്കണമെന്ന് ആവശ്യമില്ല, വെന്തോളും. വേണമെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ചോപ്പിച്ചെടുക്കാം. കണ്ടോ, ഇപ്പം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ചൂട് ചൂട് കണ്ടോ, നല്ല രീതിയിൽ ചുമന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റാം. അടുത്തത് ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഒരു ടീസ്പൂണേ ഒഴിച്ചോളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. മൂടി വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒന്ന് ഒന്നര മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മൂടി വെക്കേണ്ട ആവശ്യമില്ല, മറുവശം പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ മറുവശവും നല്ല രീതിയിൽ ചുവന്നിട്ടുണ്ട്. ഇത് ഞാൻ മാറ്റാം. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഉണ്ടാക്കി എടുത്തോളാം കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള Bun dosa സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാനായിട്ട് നമുക്ക് കറി വേണമെന്ന് പോലും ഇല്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചട്നി എന്ത് കൂട്ടി വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് പഫിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇതിൻ്റെ കൂടെ കഴിക്കാൻ തേങ്ങ കൊണ്ടുള്ള ചട്നിയാണ് ഉണ്ടാക്കിയത്. നമുക്ക് ഇന്ന് എടുത്ത് നോക്കാം.
ആദ്യം ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ച പീസാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, നല്ല സോഫ്റ്റുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ഓക്കെ, thank.